ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലം ജില്ലാ സമ്മേളനം ഈ വരുന്ന എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് പുനലൂർ വർഷ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കും. ശിവസുന്ദരം ഗ്രൂപ്പ് ഓഫ് കമ്പനി മാനേജിംഗ് ഡയറക്ടറും ജനം ടി വി ചെയർമാനും ബി വി വി എസ് സംസ്ഥാന രക്ഷാധികാരിയുമായ ചെങ്കൽ രാജശേഖരൻ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലയുടെ മൂന്നാമത്തെ ജില്ലാ സമ്മേളനമാണ് നമ്മുടെ ഈ പുനലൂരിൽ വെച്ച് എട്ടാം തീയതി നടക്കാൻ പോകുന്നത്. അതിനെപ്പറ്റി ഏകദേശം എനിക്ക് മുൻപ് സംസാരിച്ച നേതാക്കന്മാർ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു.
ബി വി വി എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സുരേഷ് മോഹൻ, താലൂക്ക് സെക്രട്ടറി ഏരൂർ സുനിൽ, ജില്ലാ കമ്മിറ്റി അംഗം കാർത്തിക ശശി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് വാണിജ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന, വ്യവസായ മേഖലയിൽ പണിയെടുക്കുന്ന പണിയെടുക്കുന്നവരുടെ ഒരു വലിയ സമ്പത്ത്. ഈ രാജ്യത്തിൻ്റെ വലിയൊരു പങ്കാണ് വ്യവസായ മേഖലയിൽ പണിയെടുക്കുന്നവരിലൂടെ, ഇപ്പോൾ ജി എസ് ടി ആയിക്കോട്ടെ, അങ്ങനെ നിരവധി മേഖലകളിലൂടെ സർക്കാരിന്, സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റിന് കിട്ടുന്നത്. വളരെയേറെ പ്രയാസങ്ങളിലൂടെയാണ് വിവിധ വ്യവസായങ്ങൾ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. എന്നാൽ അതനുസരിച്ച് ഈ രാജ്യത്തെ നമ്മുടെ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകൾ വ്യാപാരി സമൂഹത്തെ സഹായിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പലതരത്തിൽ നിരീക്ഷിക്കുന്ന സമയത്ത് സഹായിക്കുന്നില്ല എന്നതാണ് പഠനം. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തെ സംബന്ധിച്ച് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന വ്യാപാരി സമൂഹത്തിൻ്റെ എല്ലാവിധമായ ഉന്നമനവും വളർച്ചയും ലക്ഷ്യമാക്കി പിറവിയെടുത്ത സംഘടനയാണ് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം.
ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ജില്ലാ പ്രസിഡന്റ് ബി സജൻലാൽ അധ്യക്ഷത വഹിക്കും. ജനറൽ സെക്രട്ടറി എസ് അജയൻ സ്വാഗതം ആശംസിക്കും. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ നേതൃത്വത്തിൽ പുനലൂർ ചെമ്മന്തൂരിൽ നിന്നും ആരംഭിക്കുന്ന പ്രകടനം വർഷ കൺവെൻഷൻ സെന്ററിൽ എത്തിച്ചേരും.
ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം നമ്മുടെ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി മാസം പതിനാറാം തീയതി കൊച്ചി മഹാനഗരത്തിൽ ഭാസ്കരീയത്തിൽ വെച്ച് ആയിരത്തിൽ പരം വ്യാപാര സമൂഹത്തെ കൂട്ടി ആരംഭിച്ച പ്രസ്ഥാനത്തിൻ്റെ മൂന്നാമത് ജില്ലാ സമ്മേളനമാണ് പുനലൂരിൽ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി നടക്കുന്ന പത്രസമ്മേളനമാണ്. ഇതിലെ ധർമാധിഷ്ഠിത വ്യവസായം ലാഭാർഥിത വ്യാപാരം എന്ന ആപ്തവാക്യത്തിൽ ഊന്നിക്കൊണ്ട് പ്രവർത്തിക്കുന്ന വ്യാപാര സമൂഹത്തെ ഉന്നമനത്തിലെത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ ജില്ലാ സമ്മേളനത്തിൽ എട്ടാം തീയതി നടക്കുമ്പോൾ അതിൻ്റെ മുന്നോടിയായി ചെമ്മന്തൂരിൽ നിന്നും പ്രകടനം ആരംഭിക്കുകയും നമ്മുടെ എട്ട് താലൂക്കുകളിൽ നിന്നും പ്രതിനിധികൾ അറുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന അഞ്ചൽ പുനലൂർ വർഷ ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. ഈ പ്രോഗ്രാമിൽ മുഖ്യമായും പങ്കെടുക്കുന്നത് നമ്മുടെ ജനം ടി വി ജനം ടി വിയുടെ M D Sivasundar group of company managing ഡയറക്ടറുമായ ചെങ്കൽ രാജശേഖരൻ ആണ് നമ്മുടെ വ്യാപാരി വ്യവസായി സംഘത്തിൻ്റെ സംസ്ഥാന രക്ഷാധികാരി കൂടിയാണ്. അതോടൊപ്പം മുഖ്യമായി പങ്കെടുക്കുന്നത് സംസ്ഥാന പ്രസിഡന്റ് എൻ അജിത് കർത്ത, അദ്ദേഹമാണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. ഇതിൽ മുതിർന്ന വ്യാപാരികളെ ആദരിക്കുന്ന പരിപാടിയും പ്രതിഭകളെ പ്രതിഭകളെ ആദരിക്കുന്ന പരിപാടിയും ഈ ജില്ലാ സമ്മേളനത്തിൽ വെച്ച് നടത്തുന്നതാണ്. അതോടൊപ്പം വ്യാപാര സമൂഹത്തിന് ഉണ്ടാകുന്ന ഒരു പരസ്പര സഹായ പദ്ധതി എന്നുള്ള കുടുംബമിത്ര എന്നുള്ള ഒരു വ്യാപാരി മരണപ്പെട്ടാൽ അവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ കിട്ടുന്ന ഒരു സ്കീം കുടുംബമിത്ര എന്നുള്ള പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദമായ പഠന ക്ലാസും ഈ ജില്ലാ സമ്മേളനത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് ഒരു വൻ വിജയമാക്കുന്നതിന് എല്ലാ ദൃശ്യ മാധ്യമങ്ങളിലും ഇതിൻ്റെ ഒരു പ്രചരണം കൊടുക്കണമെന്ന് വിനീതമായി അറിയിച്ചുകൊണ്ട്.
കേരളത്തിലെ വ്യാപാര വ്യവസായ മേഖലയിൽ ധർമ്മത്തിന്റെയും ന്യായത്തിന്റെയും കാഹളം ഉണർത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ രൂപീകൃതമായ ബി വി വി എസ് ഇന്ന് സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ശക്തമായ സാന്നിധ്യം ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിലെ ഏറ്റവും വലിയ പിന്നെ മുദ്രാവാക്യം ധർമാധിഷ്ഠിത വ്യാപാരം. അതായത് ധർമ്മത്തിൽ ഊന്നിയുള്ള വ്യാപാരത്തിനാണ് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം മുന്നോട്ട് നിൽക്കുന്നത്. അതോടൊപ്പം ന്യായമായ ലാഭം ന്യായമായ ലാഭം എടുത്തുകൊണ്ട് ധർമ്മത്തിൽ ഊന്നിയ ഒരു വ്യവസായത്തിന് നമ്മുടെ ഭാരതത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം രൂപം കൊണ്ടത്. ഞാൻ പരിപാടിയെ കുറിച്ച് പറയാം. എട്ടാം തീയതി നമുക്ക് നാല് മണിയോടുകൂടി നമ്മുടെ ചെമ്മന്തൂരിൽ നിന്നും ആരംഭിക്കുന്ന പ്രകടനം നമ്മുടെ ടൗൺ ചുറ്റി നമ്മുടെ വർഷ ഓഡിറ്റോറിയത്തിൽ സമാപിക്കും. അതിന്റെ അധ്യക്ഷൻ വഹിക്കുന്നത് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള ശ്രീ എസ് സജൻലാൽ. അതോടൊപ്പം തന്നെ സ്വാഗതം ആശംസിക്കുന്ന ശ്രീ എസ് ജയൻ. ഉദ്ഘാടകൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ചെങ്കൽ രാജശേഖരൻ, അതായത് ജനം ടി വിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ശ്രീ എൻ അജിത് കർത്ത. കർത്തയെക്കുറിച്ച് നമുക്കറിയാം, ഈ മേഖലയിൽ പിന്നെ കേരളത്തിന്റെ വ്യാപാര മേഖലയിൽ നിറ സാന്നിധ്യമായിട്ടുള്ള ശ്രീ അജിത് കർത്തയാണ് ഇതിനകത്ത് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ വ്യാപാര മേഖലയിലുള്ള ആൾക്കാരുടെ കുട്ടികളുടെ, അതായത് പ്ലസ് പിന്നെ പ്ലസ് ടുവിനും അതോടൊപ്പം തന്നെ എസ് എസ് എൽ സിക്കൊക്കെ പഠിച്ച, ആ, അതോടൊപ്പം തന്നെ ആ, ആ, യുവ സംരംഭകരെയൊക്കെ ആദരിക്കുന്ന ഒരു പദ്ധതിയും കൂടെ നമ്മുടെ ഈ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ ജില്ലാ സമ്മേളനത്തോടുകൂടി പിന്നെ നടക്കുന്നതാണ്. നമുക്ക് ഈ കൂടുതൽ കാര്യങ്ങൾ വ്യാപാരി വ്യവസായ മേഖലകളെ കുറിച്ച് നമുക്കറിയാം. ധാരാളം വിഷയങ്ങൾ നമ്മൾ നമ്മുടെ വ്യാപാരികൾ അനുഭവിക്കുന്നുണ്ട്. ആ അനുഭവിക്കുന്ന വ്യാപാര മേഖലയിലുള്ള പ്രതിസന്ധികൾക്ക് ആ, പരിഹാരം കാണുന്നതിന് ശക്തമായിട്ട് വ്യാപാര മേഖലയിൽ ഉണ്ടാകും. ഇത് ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളും കൂടെ അതിന് തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ബി വി വി എസ് സംസ്ഥാന പ്രസിഡന്റ് എൻ അജിത് കർത്ത മുഖ്യപ്രഭാഷണം നടത്തും. ബി വി വി എസ് ജില്ലാ സെക്രട്ടറി എ രാധാകൃഷ്ണൻ നന്ദി പറയും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.